നമസ്കാരം. സി പി എം നേതാക്കളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കള്ളപ്പണ ഇടപാട് കേസിൽ സി പി എമ്മിന് കുരുക്കുമുറുകുകയാണ്. അന്വേഷണം സി പി എമ്മിന്റെ പാർട്ടി ഗ്രാമങ്ങളിലേക്ക് വരെ എത്തിയിരിക്കുന്നു. തെളിവുകൾ പുറത്തു വന്നു കഴിഞ്ഞാൽ സഖാക്കന്മാർ കൂട്ടത്തോടെ അകത്താകും എന്നത് ഉറപ്പ്. എന്തായാലും സി പി എം നിയന്ത്രണത്തിലുള്ള കാറടുക്ക അഗ്രികൾച്ചറിസ്റ്റ് വെൽഫെയർ സഹകരണ സംഘത്തിൽ നിന്ന് നാല് ദശാംശം ഏഴ് ആറ് കോടി രൂപ തട്ടിയെടുത്ത കേസിൽ അന്വേഷണം കണ്ണൂർ കേന്ദ്രീകരിച്ചും നടത്തും എന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. തട്ടിപ്പ് പുറത്തു വന്നതോടെ മുങ്ങിയ സംഘം സെക്രട്ടറിയായ കെ രതീഷും കണ്ണൂർ സ്വദേശിയും സൂത്രധാരനുമായ ജബ്ബാറും ഷിമോഗയിൽ ഒളിവിൽ കഴിയുകയാണെന്നാണ് അന്വേഷണ സംഘം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇവരെ പിടികൂടാനായി പ്രത്യേക അന്വേഷണ സംഘ അംഗങ്ങളായ മേൽപ്പറമ്പ് എസ് ഐയും സംഘവും ഷിമോഗയിലേക്ക് തിരിച്ചു എന്നാണ് റിപ്പോർട്ട്. അവിടെ തിരച്ചിൽ ആരംഭിച്ചെന്നാണ് സൂചന. ഇരുവരെയും ഉടൻ തന്നെ പിടികൂടാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് പോലീസ് എന്നാണ് വിവരം. ഇതിനിടയിൽ സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നും പണം തട്ടിയ സംഭവത്തിൽ അറസ്റ്റിലായ പള്ളിക്കര പഞ്ചായത്ത് അംഗവും പ്രാദേശിക മുസ്ലിം ലീഗ് നേതാവുമായ ബേക്കൽ ഹദ്ദാദ് നഗറിലെ കെ അഹമ്മദ് ബഷീർ എന്നയാളുടെയും ഇയാളുടെ ഡ്രൈവറായ അമ്പലത്തറ പറക്കളായി ഏയാം മൈലിലെ എ അബ്ദുൾ ഗഫൂർ, കാഞ്ഞങ്ങാട് നെല്ലിക്കാട് സ്വദേശി എ അനിൽകുമാർ എന്നിവരെ റിമാൻഡ് ചെയ്തെന്നാണ് വിവരം. മൂന്നുപേരെയും ബാംഗ്ലൂരുവിൽ വെച്ചാണ് ആദൂർ ഇൻസ്പെക്ടർ പി സി സഞ്ജയ് കുമാറും സംഘവും പിടികൂടിയത്. സൊസൈറ്റിയിൽ നിന്നും രതീശൻ തട്ടിയെടുത്ത തുകയിൽ നിന്ന് നാൽപ്പത്തിനാല് ലക്ഷം രൂപ അഹമ്മദ് ബഷീറിന്റെ അക്കൗണ്ടിലേക്ക് എത്തിയതായി പോലീസ് സ്ഥിരീകരിച്ചിരുന്നു. അവധിയിലിരിക്കെ ഈ മാസം ഒൻപതിന് രതീശൻ സഹകരണ സംഘം ഓഫീസിലെത്തി ലോക്കർ തുറന്ന് എടുത്തുമാറ്റിയ പണയ സ്വർണം കേരള ബാങ്കിന്റെ പെരിയ കാഞ്ഞങ്ങാട് ശാഖയിൽ പണയം വെച്ചത് അബ്ദുൾ ഗഫൂറിന്റെയും അനിൽകുമാറിന്റെയും പേരിലാണെന്നാണ് വിവരം. കിട്ടിയ പണം രതീഷിനെ ഏൽപ്പിച്ചുവെന്നാണ് അറസ്റ്റിലായവർ നൽകിയിരിക്കുന്ന മൊഴി. അതേസമയം തട്ടിപ്പിലൂടെ കിട്ടിയ പണം ഉപയോഗിച്ച് കണ്ണൂർ സ്വദേശിയായ ജബ്ബാറിന്റെ പേരിൽ സ്വത്തുക്കൾ വാങ്ങിക്കൂട്ടിയതായിട്ടുള്ള സംശയങ്ങളും ഇപ്പോൾ പോലീസിനുണ്ട്. തട്ടിപ്പ് സംഘത്തിലെ ഒരാൾ എൻ ഐ എ ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് വലിയ തുക കൈക്കലാക്കിയതായിട്ടുള്ള പരാതിയും ഉയരുന്നുണ്ട്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിരവധി പേരിൽ നിന്നും കോടികൾ കൈക്കൂലി വാങ്ങിയതായാണ് വിവരം. Kerala bank Karadukka agriculturist welfare സഹകരണ സംഘത്തിന് വായ്പയായി അനുവദിച്ച മൂന്ന് കോടി രൂപയിൽ നിന്നാണ് രതീശൻ ഈ ഒരു കോടി രൂപ തട്ടിയെടുത്തത്. കർഷകർക്കും കൃഷി അനുബന്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്കും മാത്രമായി നൽകേണ്ടുന്ന തുകയായിരുന്നു ഇത്. എന്തായാലും സഖാക്കന്മാർ ഇത്തരത്തിൽ സ്വന്തം കീശ വീർപ്പിക്കാനുള്ള തത്രപ്പാടിനിടയിൽ പാർട്ടിയുടെ സൽപ്പേര് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഇനി ഈ അന്വേഷണമെല്ലാം തെളിഞ്ഞു കഴിഞ്ഞാൽ പാർട്ടി നേതാക്കന്മാരോടൊപ്പം തന്നെ അണികളിൽ പലരും ഇത്തരത്തിൽ ഒരുമിച്ച് തന്നെ ജയിലിലേക്ക് പോയി കിടക്കേണ്ടി വരുന്ന സാഹചര്യം വരുമെന്നത് ചുരുക്കം.